ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായൊരു ഫിഷ് നിർവാണ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി 1/2 കിലോ അളവിലുള്ള ഒരു പ്രാച്ചി മീനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള മീൻ ഒരു കത്തി ഉപയോഗിച്ചൊന്ന് വരഞ്ഞെടുക്കാം. ഇനി ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാൻ ആവശ്യമായ ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. മസാലയെല്ലാം മീനിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് മീനൊന്ന് മാറ്റിവെക്കാം. ഇനി മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായി തുടങ്ങാം. അതിനായി ഒരു ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോഴേക്കും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. മീനിൻ്റെ ഒരു വശം ഒന്ന് മൂത്ത് കിട്ടിയാൽ പിന്നെ തിരിച്ചിട്ട് അപ്പുറം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. മീനൊന്ന് മൂത്തതിന് ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റി വയ്ക്കാം. ഇനി അടുപ്പിൽ വെച്ച് ഒരു വാഴയിലയൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ മുകളിലായിട്ട് വാട്ടിയെടുത്ത വാഴയില വെച്ച് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിലുള്ള നല്ല കുറുകിയ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തതും 4 പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് ഉപ്പും കൂടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് തൂകിക്കൊടുക്കണം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് മീൻ തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. തേങ്ങാപ്പാൽ മീനിൻ്റെ മുകളിലായിട്ട് ഒരു തവി കൊണ്ട് ഇടയ്ക്കിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ തേങ്ങാപ്പാലെല്ലാം മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടും. തേങ്ങാപ്പാലെല്ലാം മീനിലേക്ക് പിടിച്ച് നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊന്ന് ചേർത്ത് കൊടുക്കാം. ദാ ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഫിഷ് നിർവാണ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പമേറിയതും സ്വാദിഷ്ടമായ ഈ മീനിൻ്റെ വിഭവം ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടിയൊന്ന് അമർത്തിയേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank.